അപ്പൊ നമ്മളെ പൂവൊക്കെ ഇനി വാരിടുക കേട്ടോ. രാവിലെ പൂവിടുക, വൈകുന്നേരം വാരിടുക.
എന്നും പൂവിടണല്ലേ കാണല്, ഇന്ന് അത് വാരണതായിക്കോട്ടെ.
ആ വാരിടണ. അപ്പൊ ഇന്ന് വാരിടുന്നായിക്കോട്ടെ.
വൈകുന്നേരം എന്നും ഇങ്ങനെ വാരിയിട്ടിട്ട് ആക്കി വെച്ചാല് രാവിലെ പിന്നെ നമുക്കത് വേഗം ചാണകം എടുത്ത് തളിച്ച് വീണ്ടും നല്ല പൂവിടുക കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ പൂവ് വാരിയിട്ട് നമ്മള് ഓടിന്റെ മുകളിക്ക് എറിയോ, നമ്മള് ചവിട്ടാത്തോടത്ത് നല്ല സ്ഥലത്തേക്കാണ് കേട്ടോ പൂവിന്റെ ബാക്കി ഒഴിവാക്കുക. അപ്പൊ ഇതിന്റെ മുകളിക്കിട്ടാ ചെയ്യും. കാരണം ഇങ്ങനത്തെ സൺസൈഡും പിന്നെ മറ്റേ ഈ സിറ്റൗട്ടിന് മുകളിൽ ഇങ്ങനെ വാർത്തായിരുന്നു, അത് അവിടെ കടന്ന് ചെയ്യും. അപ്പൊ നമ്മള് ചവിട്ടാത്ത ഭാഗത്ത് ഒരു ചെടീന്റെ മുരട്ട് കൊണ്ടുപോയി ഇടാണ്. അതൊക്കെ വാരിയിട്ട് ചാണകം ഫുള്ള് മഴയാണ്. പൂടാൻ തുടങ്ങി അന്നോട്ട് തുടങ്ങിയ മഴയാണ്. അപ്പൊ നാള് വീഡിയോ ഇട്ടപ്പോ പറഞ്ഞേ നിങ്ങൾക്ക് സിറ്റ് ഔട്ടിൽ ഇട്ടൂടെന്ന്. പക്ഷെ ഇങ്ങനെ ഇതാണ് ഐശ്വര്യം പറയുന്ന സംഭവം കേട്ടോ. നമ്മള് എപ്പോഴും പൂവിടുമ്പോഴും മുറ്റത്ത് മണ്ണില് ഇങ്ങനെ പൂവിടണം, ഇതാണ് അതിന്റെ ഭംഗി ട്ടോ. അതാണ് ഇവിടെ മുറ്റത്ത് തന്നെ ഇടുന്നത്. പിന്നെ ടാർപ്പായ ഉണ്ടേന്നോ, ടാർപ്പായ നമ്മൾ എടുത്തിട്ടു. അപ്പൊ ടാർപ്പായ ഒഴിവാക്കി. പക്ഷെ എന്നാലും മഴ പെയ്യുമ്പോ ഞങ്ങള് കവറിട്ട് മൂടി വെക്കലാണ്.
അപ്പൊ വാരി.
അപ്പൂസിന് മുറ്റത്തുള്ള വെള്ളമൊക്കെ ഒഴിവാക്കണ പണിയാണ്. സ്കൂള് ഇട്ട് വന്നിട്ട് സ്കൂള് പൂട്ടിയെങ്കിലും ട്യൂഷൻ ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസം ഉള്ളൂ ട്യൂഷൻ ഒഴിവ്. 5 ദിവസം ട്യൂഷന് ഒഴിവുള്ളൂ. ഇനി തിങ്കളാഴ്ചയും കൂടി ഉണ്ട്. ഇന്നും ഉണ്ടായിരുന്നു ഉച്ച വരെ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നതാ. അപ്പൊ അമ്മമ്മേനെ സഹായിക്കുന്ന ഓരോ പണിയാണ് കേട്ടോ. അപ്പൊ എനിക്കിപ്പോ പൂവിടാനും അത് പൂത്തറയൊന്നും തൊടാനൊന്നും പറ്റില്ല. അതാണ് അമ്മ അവിടെ അതൊക്കെ ചെയ്യുന്നത്. ഇനി നാളേക്കുള്ള പൂവും കാര്യങ്ങളും എല്ലാം ഇന്ന് തന്നെ സമയം കിട്ടുമ്പോ അങ്ങനെ പറിച്ചൊക്കെ റെഡിയാക്കി വെക്കും. ശരിക്കും അപ്പൊ തന്നെ പൂവ് വന്ന് ചെടി വന്ന് പൂവ് പറിച്ചിട്ടിടണം, അതാണ് അതിന്റെ ഒരു ഇത്. പക്ഷെ നമ്മൾക്ക് രാവിലെ ചെലപ്പോ
നമുക്ക് അത്ര പൂവില്ലല്ലോ അതിന്. ആദ്യമൊക്കെ നമുക്ക് ഇതിലൊക്കെ ഉണ്ടായിരുന്നു ചെമ്പരത്തിയൊക്കെ, ഇപ്പൊ അല്ല,
ആ പഴയ വീടിന്റെ മതിൽമേലൊക്കെ നിറയെ ചെമ്പരത്തിയും പഴയ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു.
നിറയെ ചെമ്പരത്തിയാണ്.
ഇപ്പൊ പഴയ പൂവില്ല, പുതിയ പൂവൊന്നുമില്ല പറിക്കാന്.
അപ്പൊ ഞമ്മക്ക് പോയിട്ട് എവിടുന്നേലും പറിക്കണം.
ഇപ്പൊ ഇങ്ങനെ അതന്നെ ഇങ്ങനെയുള്ള തോട്ടവാഴയൊക്കെ ഉള്ളു. അതൊക്കെ ഇതാ പറയുമ്പോഴേക്കിന് വാടി ഉണങ്ങി പോകും. മരത്തുമ്പം തന്നെ വാടണം, പിന്നെ നിലത്തിട്ടുണ്ടാവൂലല്ലോ.
അല്ല, ഇന്ന് പറിച്ചാ നാളെ രാവിലെ ഇടാ. ഇനി തങ്കേച്ചിന്റെ അവിടെ പോയി പറിക്കാം.
ആകെയുള്ളത് ആശ്രയം എന്ന് പറയുന്നത് ആ കോസ്മോസ്, ആ മന്ദാരം മാത്രാണ് കേട്ടോ. അത് പറിച്ചു വെച്ചെന്താ പറയാ, ഈ രാവിലെ സമയത്ത് വെറുതെ കടന്ന് പെയ്യണ മഴയാണ്. അപ്പൊ ആ മഴയത്ത് രാവിലെ നമുക്ക് പറിക്കാന് പറ്റൂല. പിന്നെ അമ്മ വേണ്ട രാവിലെ ഇതിനൊക്കെ ഗതികേടാന്. അപ്പൂസിന് പണ്ട് കുട്ടിയാകുമ്പോഴൊക്കെ
അപ്പൊ ഞാന് കുറച്ച് ഞാൻ അപ്പൂസും തങ്കേച്ചിന്റെ അടുത്ത് പൂ പറിച്ചിട്ട് വരാം.
അതാ നല്ലത്. അപ്പൂസ് പണ്ടേ കുട്ടിയാകുമ്പോ ഓനെന്നെ പൂ പറിക്കണം, ഓനെന്നെ പൂവിടണം, അതൊക്കെ ഒരു വാശിയായിരുന്നു. ഇപ്പൊ പൂവിന്റെ അടുത്തേക്ക് വരില്ല.
വാ.
പിന്നെ നമുക്ക് ഇന്നലെ നമ്മളെ വീഡിയോ ഉണ്ടായിരുന്നില്ല കേട്ടോ. കൊറേ ആള് ചോദിച്ചിരുന്നു, നിങ്ങൾ എന്താ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്, ഒരു ദിവസം പോലും വിശേഷം കിട്ടില്ലെങ്കിൽ ടെൻഷനാണ്. പിന്നെ പാറുവിന്റെ വിശേഷം അറിയാൻ അതിലേറെ ആകാംക്ഷയാണ് കൊറേ ആൾക്ക് കേട്ടോ. അപ്പൊ ഇന്നലെ പാറുവിന്റെ ഒരു പ്രശ്നം തന്നെയായിരുന്നു അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇന്നലെ വീഡിയോ ഇല്ലാതെ നിൽക്കാനുള്ള കാരണം. അപ്പൊ നമ്മളെ പാറുട്ടിക്ക് സുഖമല്ല കേട്ടോ. അതിന്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അവൾക്ക് ചെറിയൊരു ഫംഗസ് ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അവൾ ഈ മഴയത്തേക്കൊക്കെ മഴ പെയ്യുമ്പോ ഒക്കെ എങ്ങനെ അകത്ത് പിടിച്ചിട്ടാലും നമ്മളൊന്ന് ഏതോ വാതിൽ തുറക്കണം നോക്കി നിൽക്കുക, കാലിൻ്റെ ഇടയിലൂടെ ഒറ്റ ഓട്ടാ പുറത്തേക്ക്.
അടങ്ങി കിടക്കാണ്.
അപ്പൊ ഇപ്പൊ അടങ്ങി കിടക്കുകയാണ്. അന്ന് അത് അടങ്ങി കിടന്നിട്ടേ അല്ല, ഓടി വന്നിട്ട് ഈ കാലിന്റെ ഒക്കെ നനവ് കാലിലൊക്കെ വന്നിട്ടേക്കും വന്നിട്ടുണ്ട്.
ഇത് കണ്ണതൊന്നല്ലേ ചെവി
പിന്നെ നമ്മൾ വാങ്ങിയപ്പോ തന്നെ ചെവീന്റെ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ കണ്ടേന്നു, ഒരു തരിത്തരിപ്പ് നമുക്ക് അറിയില്ലേന്നു.
നമുക്കറിയില്ല.
അത് പിന്നെ ഏത് പൂച്ചയ്ക്കാണെങ്കിലും
പിന്നെ അപ്പൊ തന്നെ ഡോക്ടറെ കാണിക്കണം.
കാണിക്കണം. ഏത് ജീവിയൊക്കെയാണെങ്കിലും ഫസ്റ്റ് ചെവിക്കാണല്ലോ ഇങ്ങനെ വരിക, ഫസ്റ്റ് അസുഖം വരിക. അതേപോലെ തന്നെ വറുട്ടിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല. നമുക്കിങ്ങനെ വളർത്തി ശീലമൊന്നുമില്ല. നമ്മളൊരു ആഗ്രഹം നമ്മളെ പൂതി കൊണ്ടും വാങ്ങിയതേന്നു. അപ്പൊ നമ്മള് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോ തന്നെ നമ്മള് ഡോക്ടറെ കാണിക്കല് നിർബന്ധാട്ടോ. നമ്മളെ അനുഭവത്തിൽ നിന്ന് പറയാം, നമുക്ക് അത്ര ഇഷ്ടമാണ് ഒരു ഓമനിച്ച് വളർത്താൻ പറ്റുന്ന ഒരു ജീവിയല്ലേ, അതിനെ അങ്ങനെ വാങ്ങിയത് തന്നെയാണ്. അപ്പൊ നോക്കുമ്പോ അതിന് അത്രയും വയ്യാതെ ഇപ്പൊ. അപ്പൊ ഞങ്ങൾ കൊറേ കൊണ്ടുപോയിണ്ടേ. നമ്മള് കമന്റിൽ കൊറേ കണ്ടു കേട്ടോ പറയണത് ആൾക്കാർ, നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാ അതിനെ വളർത്തിയത് അങ്ങനെ പറഞ്ഞ് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നോക്കാണ്ട് നമ്മൾ ബ്ലോക്കിൽ കൊണ്ടുപോയി എത്രാമത്തെ വട്ടം കൊണ്ടുപോണേ, 4 വട്ടം 5 വട്ടമൊക്കെ ആയിട്ടുണ്ട്. ആദ്യം വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയിട്ട് ആ വാക്സിൻ ഇല്ല പറഞ്ഞിട്ട് വന്ന്, പിന്നെ ബ്ലോക്കിൽ പോയി, അപ്പൊ ഡോക്ടർ ഇല്ല, പിന്നെ വരക്കായിട്ടും എല്ലാത്തിനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അങ്ങനെ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി 6 ആഴ്ച തുടർച്ചയായിട്ട് എടുക്കാനുണ്ട്. ഇപ്പൊ അതിനെ പുറത്തിറക്കാൻ പാടില്ല.
രാവിലെ ചെറുകൊണ്ടുണ്ടായി
അതെ, ചെറുകോട് നമ്മളെ ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് മഞ്ചേരി കൊണ്ടുപോയിട്ട് ഫുള്ള് ക്ലീനിങ് ഒക്കെ
മഞ്ചേരി കൊണ്ടുപോകാൻ പറഞ്ഞു. കുറച്ച് ബുദ്ധിമുട്ടാണ് അതിന്റെ കാര്യങ്ങൾ.
കുറച്ച് ഇതാണ്. അപ്പൊ ഇപ്പൊ പുറത്തിറക്കാനേ പാടില്ല, 1.5 മാസം നല്ലോണം ശ്രദ്ധിക്കണം. അപ്പൊ അതിനങ്ങനെ ഇപ്പൊ തൽക്കാലം പുറത്തൊക്കെ വിടാതൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു കൂട്ടിലടയ്ക്കാൻ പാടില്ല. പക്ഷെ കൂടല്ല കേട്ടോ, ഒരു കമ്പീന്റെ ഒരു സെറ്റപ്പ് ആയിട്ടുള്ള സംഭവം ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്.
എന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് കേൾക്കൂല.
ആ മൈക്കിൻ്റെ അടുത്താ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതില് നല്ല ബെഡൊക്കെ വിരിച്ചു കൊടുത്തോളം സെറ്റപ്പ് ആക്കി അവിടെ കിടത്തിയിട്ടുണ്ട്. രാവിലെ രാത്രി നല്ല ഇതൊക്കെ വെച്ചിട്ട് എന്താ പറയാ സ്പ്രേ ഒക്കെ വെച്ച് അതിനെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചെവിക്ക് പിന്നെ മരുന്നുകളുണ്ട്, കഴിക്കാൻ ഇങ്ങനെ വായിക്ക് വെച്ചു കൊടുക്കാനുള്ള മരുന്നുണ്ട്.
ചെവിയില് പിന്നെ മരുന്ന്
അപ്പം അത് രാവിലെ ഉള്ളതാണ്, സ്കിന്നിനൊക്കെ ഉള്ളതാണ് കേട്ടോ, ഒന്നും സ്കിന്നിനൊന്നും വരാതിരിക്കാനുള്ള. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോ പ്രശ്നമൊന്നുമില്ല.
ഭയങ്കര ടെൻഷനായി, അതാണ്
കാരണം അത്ര നമ്മളെ വീട്ടിലത്തെ ഒരു അംഗാണ് ഓള്. എത്രയോ കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ആരെല്ലാം ആയി മാറിയിട്ടുണ്ട്. ഞങ്ങളെ ജീവിതത്തിൽ തന്നെ നമ്മള് ഇതില് വന്നേനേക്കാളും നല്ല അടിപൊളിയാക്കി നമ്മൾ തിരിച്ചു കൊണ്ടുവരണോളെ. അപ്പൊ ഇപ്പൊ
അതിനുള്ള ശുശ്രൂഷയിലല്ലേ അമ്മ?
അതിനുള്ള ശുശ്രൂഷയാണ് കേട്ടോ.
അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടോ ചേച്ചി?
പിന്നല്ലാതെ
എല്ലാരും ടെൻഷനിലാണ്.
കാരണേ ഓളെ അതാണ് ഞങ്ങക്ക് വീഡിയോ ഇടാൻ സമയമില്ലാഞ്ഞിട്ടൊന്നും അല്ലേന്നു കേട്ടോ.
അതാണ് ഇന്നലെ വീഡിയോ ഇടാൻ.
രാവിലെ ഡോക്ടറെ അടുത്ത് പോയിട്ട് അവിടുന്ന് നേരിട്ട് ഞങ്ങൾ വീടിന്റെ പടിക്ക് കൂടെ ഇവിടെയും കൂടി കയറാതെ നേരിട്ട് ഞങ്ങൾ മഞ്ചേരിക്കാ പോയത്. ഒരു മിനിറ്റ് ഞങ്ങൾ വൈകിച്ചിട്ടില്ല. കാരണം അത്രയും ടെൻഷൻ അടിച്ചിട്ട് ഞങ്ങൾ പോയത്. ഒരു വെള്ളം പോലും പുറത്തുനിന്ന് വാങ്ങി കുടിക്കുക, ദാഹിക്കണ എല്ലാ കാര്യമുണ്ട്. എനിക്കിന്റെ അവസ്ഥയും കൂടി മോശമായിരുന്നു ഇന്നലെ. എന്നിട്ടും കൂടി അവിടെ ഒന്ന് ഇരിക്കുക കിടക്കുക ചെയ്യാൻ പറ്റാത്തൊരു ഇതായിരുന്നു. എന്നിട്ടുകൂടി ഇതിനെയും കൊണ്ട് ഓടിപ്പോയി അവിടുന്ന് അത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് പിന്നെ അപ്പൊ നല്ല വീഡിയോ ഇടാനൊന്നും നമുക്ക് സമയമില്ലാഞ്ഞിട്ടല്ല, അതിന്റെ കാര്യം കൊണ്ട് നമുക്ക് ഇടാതെ നിന്നതാ. ഇന്നിപ്പോ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ചെറിയ കരച്ചിലും അതാ ഇപ്പൊ കരയണ സൗണ്ട് ഉണ്ട്.
ഇതൊക്കെ നമ്മളത് ഭയങ്കര ഇതല്ലേ.
പക്ഷെ കരഞ്ഞ് കരയുന്ന സൗണ്ട് ഇല്ല വായ.
ഇപ്പൊ ഞങ്ങൾ തന്നെ എപ്പോഴും അടുത്ത് പോയിക്കോ.
ഇപ്പൊ എപ്പോഴും സന്തോഷം വെച്ചാ നമ്മള് കുഞ്ഞു കുട്ടികളുടെ കൂടെ ഇത്രയ്ക്ക് പരിചരണം ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. അത്ര അതിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ അതിനോടൊപ്പം എന്തൊക്കെയാ സംസാരിക്കുക. അത് മെല്ലെ മെല്ലെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഭാഷയിൽ എന്തൊക്കെയാ പറയണേ. അപ്പൊ
പുറത്തിറങ്ങാൻ മതിയാട്ടാ, അല്ലെങ്കിൽ ഇതിലൊക്കെ നടക്കും.
ഓ നമ്മളെ നേലുണ്ടപ്പോ ഇതിലെല്ലാം എത്തിയിട്ടുണ്ടാവും.
ഇപ്പൊ നമ്മളതിനെ കാണിച്ചു തരുന്നില്ല കേട്ടോ. കാരണം കാണിച്ചു തന്നാല്
കാണിച്ചു തന്നാലേ അത് കാണിച്ചു തന്നാ പറ്റൂല. അത് അതിന് ഡോക്ടർ പറഞ്ഞതാണ് അതിനിപ്പോ നിങ്ങൾ ഇറക്കരുത് എന്ന്. കാരണം അതിപ്പത്തെ നമ്മളെ ഒന്നാമത് ഇപ്പത്തെ കാലാവസ്ഥ അതിന് പറ്റൂല. മഴ, ഈ തണുപ്പാണ്, നല്ല തണുപ്പല്ലേ.
1.5 മാസല്ലേ,
നമ്മളെ നിലത്തൊന്നും അതിന് ചവിട്ടാൻ പറ്റണില്ല. രോമൊക്കെ കുറെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
നിലത്തൊക്കെ ചവിട്ടിയത് ഇങ്ങനെ കൊടയും.
വിറയ്ക്കണുണ്ട് തണുത്തിട്ട്. അപ്പൊ നല്ല
എന്നാലും 1.5 മാസം ഞങ്ങള് നോക്കട്ടെ. അതോളം ഭയങ്കര ടെൻഷനാണ്. ഇപ്പൊ തന്നെ ഭയങ്കര ടെൻഷനാണ് നമുക്ക്.
നല്ല പിന്നല്ലാതെ പിന്നെ ഒരു ഒറ്റ സമാധാനം തരുന്ന തിന്നണം കുടിക്കണം എല്ലാം ഉണ്ട്. ഭക്ഷണം കൊടുത്താലുണ്ട്, കുടിക്കണമുണ്ട്.
ഉം.
ഡോക്ടർ അത് ആദ്യം ചോദിച്ചത് തിന്നണം കുടിക്കണില്ലേന്ന്. കാരണം അതിന്റെ കണ്ടീഷൻ അത്ര മോശാ. ഇപ്പൊ അത് കഴിക്കണുണ്ടല്ലോ ഓർത്തപ്പോ തന്നെ ഭയങ്കര ഒരു സമാധാനം കേട്ടോ. കൊടുക്കുമ്പോ കുടിക്കുന്നുണ്ട്. ഇപ്പോഴും വെള്ളം കൊടുത്ത് അത് കുടിക്കുന്നുണ്ട്.
ഏതായാലും നമ്മളെ കൊണ്ട് പരമാവധി നമ്മൾ നോക്കിയതിനെ കൊണ്ട്,
പിന്നല്ലാതെ എത്ര പൈസ ചെലവാക്കി ആയിന്നറിയാം. ഇന്നലെയൊക്കെ പോയിട്ട് നമ്മൾ അത്ര ആക്കി അതിനൊരു നല്ല സെറ്റ് കൂടും വാങ്ങി. കൂട് വെച്ചാല് അങ്ങനെ ഇപ്പത്തെ ഒരു ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്. അതെന്ന് വെച്ചാൽ പുറത്തേക്ക് ഓടരുത് എന്ന് വെച്ചിട്ട് ഒന്ന് വായിച്ചാൽ അത് മെല്ലെ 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 പോവാ.
കാരണം നമ്മളൊരു കൂടെ പറപ്പല്ലേ, അപ്പൊ നമ്മൾ ചെലവാക്കൽ നിർബന്ധം.
അങ്ങനെ ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്. നമ്മളോട് ഇന്നലെ ഒക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്നേ, ഒരു എന്തൊക്കെയാ പറയാ, പക്ഷെ ഒന്നും അറിയാതെ ഇങ്ങനെ പറയുമ്പോ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. നമ്മള് യൂട്യൂബിൽ കുറെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ അത് വാങ്ങിയത്. നമ്മളടുത്ത് ഞങ്ങൾ വാങ്ങി എന്നുള്ള സത്യം തന്നെ. പക്ഷെ അപ്പൊ ഞങ്ങളെ വിശേഷം പറയുമ്പോഴും ഞങ്ങൾ ഓരോന്ന് കാണിക്കുമ്പോഴും നമ്മളൊപ്പം അതുണ്ട്. നമ്മളാ വീട്ടിലത്തെ ആളാകുമ്പോ നമ്മള് കാണിക്കൂലേ.
നമ്മളൊക്കെ ആകെ ടെൻഷനിലാണ്.
ഉം.
അപ്പം അതാണ്, അല്ലാതെ അതിനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിട്ട് അതിനെ കാണിക്കുന്നല്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞേന്നു. പക്ഷെ
ഞങ്ങൾക്ക് അതിനെ കാണിക്കാം, നമ്മളെ
ഇപ്പൊ കാണിക്കാൻ പറ്റാണ്ടെന്നല്ല, പക്ഷെ അത് വിറയ്ക്കുന്ന തണുത്തിട്ട് പുതപ്പിച്ച്.
ടെൻഷനാവും.
ഇപ്പൊ കണ്ട ആർക്കും ടെൻഷൻ ആവും കേട്ടോ. ഇപ്പൊ ഞങ്ങൾ അതിനൊരു ബെഡൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഓൺലൈനിൽ നിന്ന്. അത് അപ്പൊ അതിൽ കടന്നേന്നില്ല ആള്. അത് കാണുമ്പോഴേക്കും തന്നെ ഓടിയിട്ട് ഞാൻ എവിടെയെല്ലാം പോയി പിടിച്ചിട്ടാ വരികയെന്നറിയാം അതിലൊന്ന് കിടന്നു കിട്ടാന്. ഇപ്പൊ അതില് വെച്ച പാടെ അതാ കടന്നു. ഞാൻ നല്ലൊരു പുതപ്പൊക്കെ വെച്ച് മൂടി വെച്ചിട്ട് ആളതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ള പെരുമാറ്റം.
ഇന്ന് കൊറേ നേരം ഉറങ്ങിയിട്ടുണ്ട് ഇവര് പോയിട്ട്.
ആ ഞങ്ങളിവിടെ ഉണ്ടേന്നില്ല.
ഉറങ്ങി.
അപ്പൊ ആ സമയത്ത് നല്ല ഉറക്കം. ആ കടത്തി പോലെ ഉണ്ട് വന്നപ്പോഴും കിടക്കണേ. അപ്പൊ എന്തായാലും ശരിയാവും.
ശരിയായിക്കോളും.
ഓളെ ഇത് കണ്ടിട്ട് ഇപ്പൊ നല്ല മാറ്റം തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു സമാധാനം ഉള്ളത്. ഇനി പൂ പറിക്കാൻ പോവാട്ടോ. അപ്പൊ അടുത്ത മഴ വരുന്നുണ്ട്, വാ.
ചേച്ചീന്റെ അടുക്ക് വരപ്പോ.
ഞങ്ങള് പൂ പറിക്കാൻ പോവാട്ടോ. ആദ്യമൊക്കെ ഈ ബാലവാടിയിലും ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ പൂവ്. ഇപ്പൊ ബാലവാടിയൊക്കെ നല്ല ക്ലീൻ ആണ് കേട്ടോ. ഈ മതിലിന്റെ അരിക്കൊക്കെ എല്ലാ തരം പൂക്കളും ഉണ്ടായിരുന്നു നമുക്ക് മുറ്റത്തിടാൻ പറ്റുന്ന.
ചേച്ചീന്റെ ആർക്കുണ്ടാവോ ചെമ്പരത്തി പൂവ്?
പോയൊക്കെ ചെമ്പരത്തിനെ കൊണ്ടൊരു കളിയായിരുന്നു പണ്ടൊക്കെ. ഏത് കളർ പൂവാണെങ്കിലും ഉണ്ടായിരുന്നില്ല ചെമ്പരത്തി. ഇപ്പൊ ചെമ്പരത്തി പോയിട്ട് ഒരു പൂവും കാണാനില്ല. എന്നാലും നമ്മൾക്ക് പൂവ് കിട്ടല് നിർബന്ധാണ്.
ചേച്ചീന്റെ കയ്യില് പോയി വെക്ക്.
അപ്പൊ ഞങ്ങള് നമ്മളെ അടുത്ത വീട്ടിൽ കൂടെ ഒക്കെ പോയി വെക്കാണ് കേട്ടോ പൂവിന്. അമ്മ മാറി നള്ളിട്ട് അത് മട്ടലിട് മാറ്റട്ടെ. മന്ദാരം എന്ന് പറയുന്ന പൂവാണ് കേട്ടോ അത്. മന്ദാരം ഇതൊക്കെ മഴവെള്ളായി, മഴ നിന്നിട്ട് വെള്ളാണ് ഇതുമ്മല് മൊത്തം. അമ്മ ആദ്യമൊക്കെ മലയിൽ കൂടെയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി പോയി പറിച്ചിരുന്നു. ഇപ്പൊ ആരും പറിക്കാൻ പോവാനും ഇല്ല, കൂട്ടിന് ഒറ്റയ്ക്കൊന്നും പോവാനും പറ്റില്ല കേട്ടോ. അതൊക്കെ നായ്ക്കളും പന്നികളും എല്ലാ ജീവികളും ഉണ്ട്. അതുകൊണ്ട് ഒറ്റയ്ക്കൊന്നും ആരും പോവൂല പൂ പറിക്കാൻ.
ചവിട്ടിയേന് ബേക്കിൽ ചവിട്ടല്ല കേട്ടോ, ബേക്കിൽ പൂവുണ്ട്.
കോസ്മോസും ഉണ്ട് കേട്ടോ നല്ല പല തരത്തില്. ഇതേട്ടാ, ഇത് ഓറഞ്ച് കോസ്മോസ് ആണ്. ഇതിന്റെ മഞ്ഞുണ്ട്, പിന്നെ നീലുണ്ട്, അങ്ങനെ പല കളറിലും ഉണ്ട്. ഇതുപോലത്തെ ഞങ്ങൾ പറിച്ച് പറിച്ച് കഴിഞ്ഞു. ഇനി വിരിഞ്ഞിട്ട് വേണം.
പറിച്ച് വെച്ചാ രാവിലെ വേഗടി.
രാവിലെ പൂവും തെരഞ്ഞെടുക്കണ്ട, പെട്ടെന്ന് നമുക്ക് പറിച്ച് നമ്മളെ പൂക്കളത്ത്
പിന്നെ മഴ പെയ്യാലേ ബുദ്ധിമുട്ട്.
ഇത് കഴിഞ്ഞിട്ടോ. ഇതെല്ലാം വിരിഞ്ഞതേന്നു. ഓണത്തിന് മുന്നേ എല്ലാത്തുമ്മലും ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം കഴിഞ്ഞു. ഇത് തീർന്നു കേട്ടോ. ഇനി അവിടെ ഉണ്ട് രണ്ട് ചെമ്പരത്തി കൂടി കിട്ടുമൊക്കെ. നോക്കട്ടെ നോക്കട്ടെ. ആ ഉള്ളതുകൊണ്ട് ഓണം പറയില്ലേ, അതുപോലെ തന്നെ. ആ അതൊക്കെ ആകുമ്പോഴേക്കിനും ആവൂട്ടോ.
പിന്നെ രാവിലെ കുറച്ച് കൊണ്ട്
നടുവില് അത് മറന്നിട്ടുണ്ടല്ലേ? ഇന്ന് രാവിലെ തന്നെ അമ്മേ പൂവ് ഇന്ന് രാവിലെ പൂവിടാൻ തന്നെ കുറച്ച് വൈകിയെന്നു. അപ്പൊ അത് കാരണം രാവിലെ തന്നെ കുറച്ച് അപ്പുറത്ത് പോയിട്ട് പറിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഇതും കൂടി ആകുമ്പോഴേക്കിനാവും. അപ്പൊ നമ്മള് പൂത്തറ റെഡി ആകും എങ്ങനെയായാലും രാവിലെ ആകുമ്പോഴേക്കിന്. കുറച്ച് ചെമ്പരത്തി മുട്ടും കിട്ടിയിട്ടുണ്ട്. ഇലയിലൊക്കെ പോയാൽ കിട്ടും. നമ്മള് ഇപ്പൊ ശരിക്കും ഇങ്ങോട്ട് ഇറങ്ങി തിരിക്കാനായിട്ടാണ് അതിന് കേട്ടോ. അപ്പൊ നമ്മൾക്ക് നമ്മളെ സമയമൊക്കെ കുറെ ആയിട്ടുണ്ട്. പാറുട്ടീന്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള നേരമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബായ്.